തുറന്നു പോയാൽ തീർന്ന് ഞാൻ തറയിൽ നിന്ന് പറക്കേണ്ടി വരും. നമ്മുടെ ഒരു വിശ്വാസത്തിന് പുറത്ത് ചെയ്യുവാണ്. പക്ഷേ വീഴുന്നില്ല കേട്ടോ, പ്രശ്നമൊന്നുമില്ല. തറയിൽ പടാന്ന് വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇത് പോവായിരിക്കും, പക്ഷെ പൊട്ടിപ്പോകാനായിട്ടുള്ള ചാൻസ് ഒന്നുമില്ല കേട്ടോ. ഹലോ നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ വീണ്ടും ഓൺലൈൻ വഴി അടുത്തൊരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിക്കാം. അത്യാവശ്യം നല്ല പാക്കിംഗ് ആണ് കേട്ടോ, നല്ല പാക്കിംഗ് ആണ്. പ്രൈസ് എന്താണെന്നൊക്കെ ഞാൻ എന്തായാലും പറഞ്ഞുതരാം. ഈ ബോക്സ് കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ടുള്ള രീതിയിലാണ് നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള കണ്ടെയ്നർ വന്നേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കാം. യെസ്, കണ്ടെയ്നറാണ്, കിച്ചൺ യൂസിന് വേണ്ടിയിട്ടുള്ള കണ്ടെയ്നറാണ് കേട്ടോ. ഇത് കുറേ നാൾ ഞങ്ങൾ മേടിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ്, പക്ഷേ ഇപ്പോഴാണ് ഓഫർ അടിപൊളിയായിട്ട് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാലേ 405 രൂപയ്ക്ക് 12 കണ്ടെയ്നറാണ്. അത് മാത്രമല്ല പല വലിപ്പമാണ്, ഞാനത് എടുത്ത് കാണിച്ചു തരാമേ. അതുമല്ല ഇതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷും കാര്യങ്ങളൊക്കെ അത്യാവശ്യം അടിപൊളിയാണ്. ഒരു കറക്റ്റ് ഗ്ലാസിൻ്റെ ഇതൊരു പേപ്പറാണ്, ഗ്ലാസിൻ്റെ എങ്ങനെയാണോ മെറ്റീരിയൽ അതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഗ്ലാസ് അല്ല, നമ്മുടെ ഫൈബർ പോലുള്ള ക്ലിയർ ആണ് കേട്ടോ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന 3 സെറ്റ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. മൊത്തത്തിൽ 12 എണ്ണം ഉണ്ട്, മൂന്ന് മൂന്ന് വലിപ്പമാണ്. ഏകദേശം 550 ml. ഈ കാണുന്ന 1200 ml, ഏറ്റവും അടിയിലുള്ള 1600 ml. വലിപ്പം കണ്ടിട്ട് വലിയ പ്രശ്നം തോന്നുന്നില്ല. പക്ഷേ 405 രൂപയ്ക്ക് ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള പാത്രം അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ട് തന്നെ തോന്നുന്നു കേട്ടോ. ഇതിന് അത്യാവശ്യം പ്രൈസ് ഉണ്ട്. നമ്മൾ പൊതുവെ എപ്പോഴും നോക്കുമ്പോൾ 600, 700, 800 ഒക്കെ ഓഫറിലാണ് കിടക്കാറുള്ളത്. ഈ വട്ടമാണ് അത്രയും ഓഫർ വന്നത് കേട്ടോ. അത്യാവശ്യം നമുക്ക് നല്ല വൃത്തിയായിട്ട് എന്താണ് നമ്മൾ ഇതിനകത്ത് ഇട്ട് വെക്കുന്നതൊക്കെ കണ്ടിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അതുമല്ല ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒതുങ്ങി ഒരു സ്ഥലത്ത് അടിപൊളിയായിട്ടിരുന്നാൽ നമുക്ക് ഒത്തിരി സ്പേസ് വേണ്ട വീട്ടിൽ വെക്കാനായിട്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനകത്ത് പൊതുവെ ഇവർ കാണിച്ചേക്കുന്ന പോലെ തന്നെ പയറും കടലയും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആണ് പൊതുവെ കാണിച്ചിരിക്കുന്നത്. പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഇടാം, പ്രശ്നമൊന്നുമില്ല. മങ്ങുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ പിടുത്തമില്ല. പക്ഷേ എന്നാലും പ്ലാസ്റ്റിക് നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്കാണ്, മങ്ങാൻ വലിയ ചാൻസ് ഇല്ല. ഞങ്ങളപ്പോൾ എന്തൊക്കെയാണ് ഇടുന്നതെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ഇതൊക്കെ നമുക്കെല്ലാം ഇടാം, പഞ്ചസാരയോ മറ്റു കാര്യങ്ങളോ എല്ലാം ഇടാം. നല്ല ഭംഗിയാണ് കേട്ടോ, അടിപൊളി ഭംഗിയാണ്. അത്യാവശ്യം കണ്ടോ, ഒരു റബ്ബർ ബീഡിങ് എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് നമുക്കിത് അടച്ച് കണ്ടോ ഒരു സ്റ്റിഫായിട്ടിരിക്കുന്ന രീതിയിലുണ്ട്. എന്ത് ക്ലിയർ ആയിട്ട് കാണാമെന്ന് നോക്കി. ഞാൻ എൻ്റെ അടപ്പെടുത്തിട്ടൊന്ന് അടച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു പ്രോഡക്റ്റ് എങ്കിലും നിങ്ങൾ ഇട്ട് കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ. അപ്പം ഇതാണ്, ഇത് ഏകദേശം എനിക്കൊന്നൊരു 10 250 ഗ്രാം 300 ഗ്രാം പ്ലസ് ഉണ്ട് കേട്ടോ. 300 ഗ്രാം എന്തായാലും കാണാനുള്ള ചാൻസ് ഉണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. കാരണം മേടിച്ച് യൂസ് എടുത്തതിൻ്റെ ബാക്കിയുള്ള പയർ ഇരുന്നതാണ് കേട്ടോ, വൺ പയറാണ്. അത്യാവശ്യം സ്റ്റിഫായിട്ട് ഇരിപ്പുണ്ട്, യാതൊരു പ്രശ്നമില്ല. ഇത് തുറന്നു പോയാൽ തീർന്ന് ഞാൻ തറയിൽ നിന്ന് പറക്കേണ്ടി വരും. നമ്മുടെ ഒരു വിശ്വാസത്തിന് പുറത്ത് ചെയ്യുവാണ്. പക്ഷേ വീഴുന്നില്ല കേട്ടോ, പ്രശ്നമൊന്നുമില്ല. തറയിൽ പടാന്ന് വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇത് പോവായിരിക്കും, പക്ഷെ പൊട്ടിപ്പോകാനായിട്ടുള്ള ചാൻസ് ഒന്നുമില്ല കേട്ടോ. യെസ്, അൺബ്രേക്കബിൾ ആണെന്നൊക്കെ കറക്റ്റായിട്ട് അവർ എഴുതിയിട്ടുണ്ട്. നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാം കേട്ടോ, നല്ല ക്ലിയർ ആണ്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിത് മേടിച്ചത് കേട്ടോ.
നമ്മുടെ കടലയാണ് ഇത്. ഏകദേശം ഒരു 100-400 ഗ്രാം അടുപ്പിച്ച് എന്തായാലും ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. യെസ്, നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പടപടാന്ന് എടുക്കാം. നമുക്ക് വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം. അടിപൊളി സംഭവം, എന്തായാലും കൊള്ളാം. നമ്മുടെ കടലയും പയറും നമ്മൾ ഇട്ടിട്ടുണ്ട്. വേറെ എന്തൊക്കെ ഇടാന്നുള്ളത് സ്നേഹം ഞാനിവിടെ പിന്നെ തീരുമാനിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയുണ്ട് സംഭവം? കിടിലനല്ലേ? അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മേടിച്ചു കേട്ടോ. ഇപ്പം പ്രൈസ് അതൊക്കെ തന്നെ കിടക്കുന്നത്. ഇപ്പം എനിക്കൊന്ന് ഒരു 7 രൂപയുടെ വ്യത്യാസം വന്നിട്ട് 412 ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ മേടിച്ചപ്പോൾ 405 രൂപയായിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളിത് വർത്താണോ ഇല്ലയെന്ന് പറയുക. ഇതുപോലെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതും എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ മേടിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഓൺലൈൻ വഴി കയറി മേടിക്കാന്നുള്ളതേ ഉള്ളൂ. പ്രൈസ് അത്യാവശ്യം നമുക്ക് വന്നേക്കുന്നത് 405 രൂപ മാത്രമാണ്. ഇതിലും കുറഞ്ഞ് കിട്ടുവാണെങ്കിൽ അത്രയും നല്ല. ഇത് പല രീതിയിലുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു 1600 ml മാത്രമായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പം പാത്രത്തിന് എണ്ണം ചിലപ്പം കുറഞ്ഞേക്കാം. 1200 ml മാത്രം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ നമ്മൾ 3 ടൈപ്പ് എടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് പലതും പല ഗ്രാംസിലുള്ള അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രൊഡക്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പ്രശ്നമില്ല. ചെറിയ കുഞ്ഞു സാധനങ്ങളൊക്കെ അപ്പോൾ ഇതിനകത്തിടാം, അതിലും വലിപ്പമുള്ളത് ഇതിനകത്തിടാം. 1 കിലോയിൽ പ്ലസ് ഒക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് ഇതിനകത്തിടാം. അങ്ങനെയാണ് നമ്മൾ ഈ ടൈപ്പ് 3 വലിപ്പത്തിലുള്ള എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ല രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ.